രാവിലെ ഞാൻ ദേ ഊണ് ഉണ്ടാക്കാനുള്ള പുറപ്പാടിലാണ് കേട്ടോ. ഈ ചരുവത്തിലാണ് ചോറ് വെക്കുന്നത്. കുറച്ച് വെള്ളം എടുത്തിട്ട് ഞാൻ ഇതുപോലെ കൊണ്ട് എടുത്തുകൊണ്ട് വെക്കും. ബാക്കി പിന്നെ കുറേശ്ശെ വെള്ളം കൊണ്ട് ഒഴിക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പം മോൻ രാവിലെ പോയി. മോൻ രാവിലെ പോ രാവിലത്തെ വീഡിയോ എടുക്കണമെന്ന് എനിക്ക് ആഗ്രഹം ഇല്ലാതെ ഇല്ല കേട്ടോ. പക്ഷെ നടക്കൂല. കാരണം രാവിലെ നല്ല തിരക്കാണ് അവനെ വിടുന്നതും. രാവിലെ അവൻ ചോറ് കൊണ്ടുപോകും. തലേന്നത്തെ ചോറ് ഒരിച്ചിരി എടുത്ത് ഫ്രിഡ്ജിൽ വെച്ചിരിക്കും. അത് തിളപ്പിച്ച് ഊറ്റി ചമ്മന്തി ഒരു തോരനും കൂട്ടി കൊടുത്ത് വിടും. മുട്ട മീനും അതൊന്നും അയാൾ കൊണ്ടുപോകാൻ വലിയ പാടാണ്. അപ്പം അങ്ങനെ എന്തെങ്കിലും കൂടെ അത് ഒരു പങ്ക് തന്നെ രാവിലെയും കഴിച്ചിട്ട് പോകുന്നു. ഇവിടെ രാവിലെ കാപ്പി ഉണ്ടാക്കുന്ന പതിവില്ല. രാവിലെ പിന്നെ മിക്കവാറും ഞാനൊന്നും കഴിക്കാറില്ല. അപ്പം അങ്ങനെയൊക്കെയാണ്. എല്ലാവരും ചോദിക്കും, ചേച്ചി രാവിലെ എത്ര മണിക്ക് എഴുന്നേൽക്കുമെന്ന് ചോദിക്കും. ഞാൻ മോന് പോകണമെങ്കിൽ മാത്രം അഞ്ചരയ്ക്ക് എഴുന്നേൽക്കും. അല്ലാത്ത ദിവസം ആറ് മണി ആറര. പിന്നെ ഒറ്റയ്ക്കാണോ ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ ഒറ്റയ്ക്കല്ല, ആരെങ്കിലുമൊക്കെ എനിക്ക് അയൽവക്കത്തുള്ളവർ ആരെങ്കിലുമൊക്കെ അരിഞ്ഞു പറക്കി തരാനോ, ഒറ്റയ്ക്കുള്ള നല്ല തിരക്കൊക്കെ ആണെങ്കിൽ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ഉള്ള ആരെങ്കിലുമൊക്കെ ആ സമയത്ത് കയറി വന്ന് എന്നെ സഹായിക്കും കേട്ടോ. അത് വലിയൊരു കാര്യമാണ് എനിക്ക്. അത്രയ്ക്ക് നല്ല അയൽവക്കക്കാരെയാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. വളരെ നല്ല ആൾക്കാരാണ് ഈ നാട്ടുകാർ. ഞാൻ ഈ നാട്ടുകാരിയല്ല കേട്ടോ. കാരണം ഞാൻ ഇവിടെ രണ്ടായിരത്തി പതിനേഴ് പതിനേഴിലാണ് ഇവിടെ വരുന്നത്. അതിനു മുന്നേ ഞാൻ താമസിച്ചിരുന്നത് പത്തനാപുരത്താണ്. പത്തനാപുരത്ത് നമുക്കൊരു കുഞ്ഞു വീടുണ്ട്. രണ്ടായിരത്തി പതിനേഴിൽ ഞാനിവിടെ വരുന്നത് ഇവിടെ ഹോം നേഴ്സായിട്ട് ഇവിടെ ഒരു വീട്ടിൽ അമ്മച്ചിയെ നോക്കാൻ വേണ്ടിയിട്ടാണ് വരുന്നത്. അന്ന് മക്കളുമാർ രണ്ടുപേരും ഞാൻ ഹോസ്റ്റലിൽ ആക്കിയിട്ടാണ് കേട്ടോ വരുന്നത്. അന്ന് കുഞ്ഞുങ്ങൾ വളരെ ചെറുതാണ്. എനിക്ക് അവരെ നോക്കാൻ ഈ പറയുന്ന എൻ്റെ കൂട്ട് വളരെ കുഞ്ഞു മക്കളായിരുന്നു. അവരെ നോക്കുന്ന കാര്യത്തിൽ എനിക്കൊരിച്ചിരി ബുദ്ധിമുട്ടുണ്ടായി. അപ്പം അതുകൊണ്ട് ഞാൻ ഞാൻ അവിടെയും വീട്ടു ജോലിക്കാണ് പൊയ്ക്കൊണ്ടിരുന്നത്. അപ്പം എനിക്ക് ഞാൻ പോകുന്ന വീട്ടിൽ അവർക്ക് ആറ് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് ഞാൻ അവരെ വീട്ടിൽ എത്തണം. ഞാൻ ചെന്നിട്ട് വേണം അവിടുത്തെ കൊച്ചുങ്ങളെ സ്കൂളിൽ വിടാൻ വേണ്ടി. അപ്പോൾ അവർക്ക് കൊണ്ടുപോകാനുള്ള ചോറും കറികളെല്ലാം ഞാൻ ചെന്നിട്ട് വേണം വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എൻ്റെ കുഞ്ഞുങ്ങളെ നോക്കാൻ വേണ്ടിയിട്ട് പറ്റത്തില്ല. അപ്പം അങ്ങനെ ആയപ്പോഴാണ് ഞാൻ മക്കളെ ഹോസ്റ്റലിൽ ആക്കിയത്. പിന്നെ ഹോസ്റ്റലിൽ ആയിക്കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ. അപ്പോൾ പിന്നെ ഞാൻ ഹോം നേഴ്സായിട്ട് ഇത് പന്തളം മാതാ ഏജൻസിയിൽ നിന്നാണ് ഞാനിവിടെ ആദ്യമായിട്ട് ഇവിടെ വരുന്നത്. ആദ്യമായിട്ടാണ് ഹോം നേഴ്സ് പണിക്ക് ആദ്യമായിട്ടാണ് പോകുന്നത്. അല്ലാതെ അതിന് മുന്നേ വീട്ടു ജോലിക്ക് തന്നെ പോയിട്ടുള്ളത് കേട്ടോ. അല്ലാതെ വേറെ ജോലിക്കൊന്നും പോയിട്ടില്ല. പിന്നെ കാട് പറിക്കാനൊക്കെ പോയിട്ടുണ്ട് അന്ന് പത്തനാപുരത്ത് നിൽക്കുന്ന സമയത്ത് എൻ്റെ മക്കളെയൊക്കെ ചെറുതിൽ കാട് പറിക്കാനും വീട്ടു ജോലിക്കൊക്കെ തന്നെ പോകുന്നത്. അങ്ങനെ പിന്നെ ഇവിടെ എത്തി. ഇവിടെ വന്ന് കയറിയ വീട് വളരെ നല്ല ആൾക്കാരാണ്. അന്ന് തൊട്ട് ഇന്ന് വരെ എനിക്കൊരുപാട് എനിക്കെന്ത് വിഷമം വന്നാലും എന്ത് പ്രശ്നം വന്നാലും അവരുടെ അടുത്തോട്ടാണ് ഞാൻ ഓടി ചെല്ലുന്നത്. അപ്പം അങ്ങനെ ഒരു കാര്യമുണ്ട്. പിന്നെ അങ്ങനെ ഒരു വലിയൊരു അനുഗ്രഹമാണ് കേട്ടോ. അന്ന് തൊട്ട് ഇന്ന് വരെ ഈ നാട്ടുകാർ വളരെ നല്ല നല്ല നാട്ടുകാരാണ്. ഈ പറയുന്നതിൻ്റെ കൂട്ട് വളരെ ഞാനൊരു ഈ ഒരു വീട്ടിലൂണ് ഞാൻ ഹോം നേഴ്സായിട്ട് വന്നിട്ട് ഞാൻ ഒരു ആറേഴ് വർഷം ഞാൻ ആ വീട്ടിലുണ്ടായിരുന്നു അമ്മച്ചിയെ നോക്കാൻ വേണ്ടിയിട്ട്. പിന്നെ കോവിഡൊക്കെ സമയത്തായ സമയത്ത് കുഞ്ഞുങ്ങളെ ഹോസ്റ്റലൊക്കെ അടച്ച സമയത്ത് മക്കളെയും കൂടെ കൊണ്ട് ആ വീട്ടിൽ വന്ന് നിന്ന് അവർ നല്ല വളരെ നല്ല മനുഷ്യരാണ്. കാരണം എന്നെ സ്വന്തം കൂടപ്പിറപ്പിനെ പോലെയാണ് എന്നെ എൻ്റെ കുഞ്ഞുങ്ങളെ അവർ നോക്കിയത്.
അമ്മച്ചി പിന്നെ ഞാൻ നോക്കിക്കൊണ്ടിരുന്ന അമ്മച്ചി പിന്നെ മരിച്ചുപോയി. അപ്പോൾ അതിന് ശേഷമാണ് ഞാൻ ഈ വീട്ടിലൂണെന്നുള്ള സംരംഭം തുടങ്ങിയത്. അപ്പോഴത്തേക്കും മോനൊരു പ്ലസ് വണ്ണിന് മൂത്ത ആൾ ഇവിടെ സ്കൂളിലാണ് പഠിച്ചിരുന്നത്. കാരണം കോവിഡ് സമയത്ത് ഹോസ്റ്റൽ അടച്ചതിന് ശേഷം പിന്നെ അവരെ ഞാൻ ഇവിടെ ഇവിടുത്തെ സ്കൂളിൽ കൊണ്ടാണ് ചേർത്തത്. പിന്നെ ഞാൻ അവരെ ഹോസ്റ്റലിൽ നിർത്തിയിട്ടില്ല. അപ്പോൾ പിന്നെ മോന് പ്ലസ് വണ്ണിനായി, അമ്മച്ചി മരിച്ചു. പിന്നെ ഞാൻ അവിടെ ചെന്ന വീടില്ലാണ്, വീട് കുഞ്ഞു വീടായിരുന്നു. അതെല്ലാം നമ്മൾ ഇടിഞ്ഞൊരു വശം കൊണ്ടെല്ലാം ഇടിഞ്ഞ് വീണ്. പിന്നെ അവിടെ ചെന്നിട്ട് പിന്നെ താമസിക്കാൻ സ്ഥലമോ വീടൊന്നും ഇല്ലാത്തതുകൊണ്ട് പിന്നെ ഇവിടെ തന്നെ നിന്ന് പിന്നെ ഇവിടെ ഒരു വീട് വാടകയ്ക്കെടുത്ത് ഇവിടെ തന്നെയാണ് നിന്നത്. അങ്ങനെയാണ് പിന്നെ വീട്ടിലൂണ് തുടങ്ങിയത്. വീട്ടിലൂണ് തുടങ്ങി ഒരുപാട് അന്ന് തൊട്ട് ഇന്ന് വരെ എനിക്ക് ഒരുപാട് സഹായമാണ് ഈ നാട്ടുകാരും ഞാൻ നിന്ന വീട്ടുകാരും ഒക്കെ കേട്ടോ. എല്ലാവരുടെയും ഒരു അനുഗ്രഹം കൊണ്ട് തന്നെയാണ് ഞാനിപ്പം മുന്നോട്ട് പോകുന്നത്. കാരണം ഈ വീട്ടിലൂണെന്നുള്ളൊരു സംരംഭം കൊണ്ട് തന്നെയാണ് എൻ്റെ കുഞ്ഞുങ്ങളുടെ രണ്ടുപേരുടെ പഠിത്തം മുമ്പോട്ട് പോകുന്നത്. മെയിനായിട്ട് മൂത്ത ആൾ ബി എസ് സി നേഴ്സിങ്ങിനാണ് ഇപ്പോൾ പഠിക്കുന്നത് ബാംഗ്ലൂരിൽ. അവന് ലോണില്ല, വിദ്യാഭ്യാസ ലോണിന് നമ്മൾ രണ്ട് മൂന്ന് വട്ടം പത്തനാപുരത്ത് ബാങ്കിൽ കൊടുത്ത്, പക്ഷേ അത് അവർ വിളിക്കാം വിളിക്കാമെന്നൊക്കെ പറഞ്ഞ് നമ്മൾ രണ്ട് മൂന്ന് മൂന്ന് തവണ പോയി. അപ്പോഴും വിളിക്കാം, നിങ്ങൾ പൊയ്ക്കോളൂ, ഞങ്ങൾ വിളിച്ചോളാം, വിളിച്ചിട്ട് വന്നാൽ മതിയെന്ന് പറഞ്ഞ്. പക്ഷേ ഇന്ന് ഈ നിമിഷം വരെ ഞങ്ങൾ അവരെ വിളിച്ച് അവർ ഞങ്ങളെ വിളിച്ചിട്ടില്ല. പിന്നെ ഞാൻ ലോണിൻ്റെ കാര്യത്തിന് വേണ്ടിയിട്ട് നടന്നിട്ടില്ല. പിന്നെ മോനോട് പറഞ്ഞു, മോനെ എങ്ങനെയെങ്കിലും നിന്നെ പഠിപ്പിക്കാമെന്ന് പറഞ്ഞ്. പിന്നെ ഈ നമ്മൾ ഈ ഊണെന്ന് ഊണ് നടത്തി കിട്ടുന്നതിന് ഉള്ള പൈസ കൊണ്ട് തന്നെയാണ് മോൻ്റെ പഠിത്തവും കാര്യങ്ങളെല്ലാം പോകുന്നത്. എന്താ പറയാനാ, ഈ ദിവസ ചിട്ടിക്കൊക്കെ എടുക്കുമല്ലോ, അങ്ങനെ എടുത്താണ് അവൻ്റെ ഫീസും കാര്യങ്ങളൊക്കെ അടയ്ക്കുന്നത്. പിന്നെ ഒരുപാട് ഫീസ് അടയ്ക്കാൻ വലിയൊരു ഇത് അടയ്ക്കേണ്ട ഒരു ഘട്ടമൊക്കെ വരുമ്പോഴത്തെ സമയത്ത് എനിക്ക് അയൽവക്കത്തൊക്കെ ഉള്ള ആൾക്കാരൊക്കെ എന്തെങ്കിലുമൊക്കെ സ്വർണ്ണമൊക്കെ തന്ന് പണയമൊക്കെ പണയം വെച്ച് അങ്ങനെയൊക്കെ തന്നെയാണ് ഫീസ് അവൻ അടയ്ക്കുന്നത്. അങ്ങനെയാണ് കുഞ്ഞുങ്ങൾ രണ്ട് പേരുടെ കാര്യങ്ങളും എൻ്റെ ഈ വീട്ടുകാര്യങ്ങളും വാടക അങ്ങനെ എല്ലാ കാര്യങ്ങളും പോകുന്നത് ഈ ഒരു ഊണെന്ന് ഈ ഒരു ചെറിയൊരു സംരംഭത്തിൽ നിന്ന് കിട്ടുന്ന കാശ് കൊണ്ട് തന്നെയാണ് കേട്ടോ. അതെല്ലാം ഈ പറയുന്നതിൻ്റെ കൂട്ട് ഒരുപാട് പൈസയൊന്നും കിട്ടത്തില്ല. ഇപ്പോഴത്തെ സാധനങ്ങളുടെ വില ഒരുപാടൊന്നും കിട്ടും. പിന്നെ എല്ലാം ഒരു തിരിമറി ചെയ്ത് ഇങ്ങനെ തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും അങ്ങ് പോകുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ പോകുന്നത്. ഒറ്റയ്ക്കാണോ ചെയ്ത് ചെയ്യുന്നതെന്ന് ചോദിച്ചിട്ടുണ്ടല്ലോ, ഞാൻ പറഞ്ഞല്ലോ. അയൽവക്കത്തൊക്കെ ഉള്ള ആരെങ്കിലുമൊക്കെ അരിഞ്ഞു പറക്കി തരാൻ വരും. ചോറ് വിളമ്പുന്ന സമയത്ത് ആളാണെങ്കിൽ അതിന് വരും. അങ്ങനെയൊക്കെ ഒരുപാട് സഹായം എനിക്ക് എൻ്റെ ഈ നാട്ടുകാരെ കൊണ്ടുണ്ട്. വളരെ നല്ല ആൾക്കാരാണ്, മനുഷ്യസ്നേഹികളാണ് ഈ നാട്ടുകാർ. എനിക്കങ്ങനെ വേണം പറയാനാണ്, അത്ര നല്ല ആൾക്കാരാണ്. എനിക്കൊരു ഭയങ്കര ഇഷ്ടമാണ് ഈ നാട്. ഞാൻ ഈ നാട്ടുകാരി അല്ലെങ്കിൽ പോലും എന്നെ വളരെ സ്വന്തം സഹോദരിയെ പോലെ ചേർത്ത് പിടിക്കുന്ന നല്ല നാട്ടുകാരാണ് ഈ നാട്ടുകാർ. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ എൻ്റെ സ്വന്തം സ്ഥലം എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മൂന്നാറാണോ എന്ന് ചോദിച്ചാൽ മൂന്നാറല്ല കേട്ടോ. മൂന്നാർ ഇപ്പം അമ്മയും ആങ്ങളെയും അച്ഛൻ ഇപ്പം ഇടയ്ക്ക് മരിച്ചുപോയി, അവിടെയായിരുന്നു. അപ്പോൾ ഇരുപത് വർഷം കൊണ്ട് അമ്മയും ആങ്ങളെയും അച്ഛനൊക്കെ മൂന്നാറാണ് താമസിക്കുന്നത്. അതെങ്ങനെ അവിടെ പോയെന്ന് ചോദിച്ചാൽ അതിൻ്റെ പിന്നിലൊരു കഥയുണ്ട് കേട്ടോ. ആ കഥ പിന്നെ ഒരു ദിവസം ഞാൻ പറഞ്ഞു തരാം. ഞാൻ ജനിച്ച് വളർന്നതൊക്കെ പാലോടാണ് കേട്ടോ. പഠിച്ചതും ഒരുപാടൊന്നും ഞാൻ പഠിച്ചിട്ടില്ല കേട്ടോ. വളരെ കുറച്ച് ക്ലാസ്സുകളെ ഞാൻ പഠിച്ചിട്ടുള്ളൂ. പഠിക്കാൻ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു, പക്ഷേ പഠിക്കാനുള്ള സാഹചര്യം കിട്ടിയിട്ടില്ല. ഏറ്റവും കൂടുതൽ എനിക്ക് വിഷമം ഉണ്ടാവുന്നത് ആ ഒരു കാര്യത്തിലാണ്. അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ മക്കളോട് പറയും, മക്കൾ നിങ്ങൾ എത്ര വേണമെങ്കിലും പഠിച്ചോ മക്കളെ, ഞാൻ എന്ത് ചെയ്ത് എന്ത് ജോലി ചെയ്തിട്ടാണെങ്കിലും നിങ്ങൾ എന്ത് നിങ്ങൾക്ക് എന്താവണം എന്ന് പറഞ്ഞാലും ഞാൻ നിങ്ങൾ അതിന് വേണ്ടി ഞാൻ സാധിച്ചു തരാമെന്ന് പറയും. കാരണം ഞാൻ എനിക്ക് പഠിക്കാൻ പറ്റാത്തത് കൊണ്ട്. അതുകൊണ്ട് മക്കളെ നല്ല രീതിയിൽ പഠിപ്പിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. നല്ല പഠിപ്പിച്ച് നല്ല ജോലി വാങ്ങിച്ചു കൊടുക്കണമെന്ന്. അങ്ങനെയൊക്കെയാണ് ഇപ്പം പൊയ്ക്കൊണ്ടിരിക്കുന്നത്. വേറെ വിശേഷങ്ങൾ ഒരാൾ ചോദിച്ചിട്ടുണ്ട്, ചേച്ചി മൂന്നാർ പോയിട്ട് എപ്പോഴാണ് വന്നേ, വന്ന കാര്യം പറഞ്ഞില്ലല്ലോ എന്ന് ചോദിച്ചിട്ടുണ്ട്. ഞാൻ കഴിഞ്ഞ വെള്ളിയാഴ്ച രാത്രി പതിനൊന്ന് മണിയായപ്പോൾ അടൂരെത്തി. ഇവിടെ നിന്ന് മോൻ വന്ന് എന്നെ വിളിച്ചുകൊണ്ട് വന്ന് പതിനൊന്ന് മണിക്ക് മുന്നേ എത്തിയാനായിരുന്നു. പക്ഷേ വരുന്ന ബസ് വന്ന ബസ് വേറൊരു ക്രെയിനുമായിട്ട് കൂട്ടിയിടിച്ച് ഒരു ചെറിയൊരു അപകടം ഉണ്ടായി. അതുകൊണ്ട് ഒരുപാട് നേരം ബസ് അവിടെ പിടിച്ചിട്ടുകൊണ്ടാണ് അത്രയും താമസിച്ചത്. അല്ലെന്നുണ്ടെങ്കിൽ അധികം നേരത്തെ എത്താമായിരുന്നു കേട്ടോ. അപ്പം പിറ്റേന്ന് വെള്ളിയാഴ്ച രാത്രി എത്തി. പിറ്റേന്ന് ഊണ് വേണമായിരുന്നു. കാരണം രണ്ട് ദിവസം ഊണ് ഇല്ലായിരുന്നല്ലോ. അപ്പോൾ ആൾക്കാരെല്ലാം നമ്മൾ ഊണ് നടത്താതിരിക്കുമ്പം ഇല്ലാതിരിക്കുമ്പം ഇനി ഇവിടെ ഊണ് കാണത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവർ പിന്നെ ഇങ്ങോട്ട് വരാതിരിക്കും. പിന്നെ തീരെ നിവർത്തി ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ വീട്ടിലോട്ട് പോയത്. അല്ലാതെ ഞാനങ്ങനെ ഓണത്തിനൊക്കെ അങ്ങനെ വീട്ടിലോട്ട് പോകത്തുള്ളൂ. അല്ലാതെ ഊണ് ഇടയ്ക്ക് വെച്ച് അങ്ങനെ നിർത്താറില്ല. നിർത്തേണ്ട അത്രയും അത്യാവശ്യം വന്നെങ്കിൽ മാത്രമേ നിർത്തത്തുള്ളൂ കേട്ടോ. പിന്നെ ഇതിനകത്ത് ചോദിച്ചിട്ടുണ്ട്, ചേച്ചി വരുമാനം എന്തോ കിട്ടും, എത്ര രൂപയാണ് ചേച്ചിക്ക് ഒരു ദിവസത്തെ വരുമാനം? വരുമാനം എത്ര രൂപയെന്ന് ഒന്നും പറയാൻ പറ്റത്തില്ല. ഇന്നെനിക്ക് കിട്ടിയത് വെറും ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഇപ്പം രണ്ടായിരം, ആയിരത്തി അഞ്ഞൂറ്, രണ്ടായിരത്തി ഇരുന്നൂറ്, രണ്ടായിരത്തി ആ ഒരു ഇതിലൊക്കെ നിൽക്കത്തുള്ളൂ. അതിനകത്തുനിന്ന് അരി, പച്ചക്കറി, മീൻ, പലചരക്ക് സാധനങ്ങൾ, തേങ്ങ, വെളിച്ചെണ്ണ എല്ലാം നമ്മളതിനകത്ത് കൂട്ടും. കാരണം വാടക, കറണ്ട് ബില്ല്, വെള്ളത്തിൻ്റെ പൈസ എല്ലാം ഇതിനകത്ത് കൂട്ടിക്കഴിഞ്ഞാൽ ഇതിനകത്തൊരു കാര്യവും കിട്ടത്തില്ല കേട്ടോ. പിന്നെ പൈസ ഞാൻ അങ്ങോട്ട് അവർക്ക് കൊടുക്കുക, ഊണുകാർക്ക് ഊണിനിടേണ്ടി വരും കേട്ടോ. അങ്ങനെയാണ്. പിന്നെ ഈ കിട്ടുന്ന പൈസയൊക്കെ കൊണ്ട് എല്ലാം ഈ തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും ഇങ്ങനെ റോൾ ചെയ്ത് പോവുകയാണ്. സത്യത്തിൽ ഇപ്പം അതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ പുറത്ത് നിന്ന് കാണുന്നതിൻ്റെ കൂട്ട് ഊണ് നടത്തി ഒരുപാട് പൈസ കിട്ടും അങ്ങനെയൊന്നുമില്ല കേട്ടോ. ദൈവമേ സത്യം, ആരും പറഞ്ഞാൽ വിശ്വസിക്കത്തില്ല. ഈ ഊണ് നടത്തുന്നവർക്കും നടത്തിയവർക്കും ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ മനസ്സിലാവും, അല്ലാത്തവർക്ക് മനസ്സിലാവത്തേ ഇല്ല. ഒരുപാട് പൈസ കിട്ടും, ഒരുപാട് ലാഭം കിട്ടും, അങ്ങനെയൊന്നുമില്ല.
അങ്ങനെയൊന്നുമില്ല. കിട്ടിയാൽ കിട്ടി, ഇല്ലെങ്കിൽ ഇല്ല. ചിലപ്പോൾ ഒന്നും കിട്ടാത്ത ദിവസങ്ങളുണ്ട്, ചിലപ്പം എന്തെങ്കിലും പത്തഞ്ഞൂറ് രൂപ കിട്ടുന്ന ദിവസങ്ങളുമുണ്ട്. അതുകൊണ്ടാണ് ഞാനൊരു ജോലിക്കാരെ പോലും സത്യത്തിൽ നിർത്താത്തത്. ഒറ്റയ്ക്ക് ഇങ്ങനെ കിടന്ന് ചെയ്യുന്നത് സത്യം പറഞ്ഞാൽ ജോലി ചെയ്ത് ചെയ്ത് ഞാനങ്ങ് കുഴഞ്ഞ്. പിന്നെ എന്തോ പറയാനാ, കുഞ്ഞുങ്ങളെ വളർത്തണമല്ലോ, ജീവിക്കണമല്ലോ, അവരെ പഠിപ്പിക്കണമല്ലോ എന്നുണ്ടായിട്ട് മാത്രം പോവുകയാണ്. ഞാൻ ഇടയ്ക്ക് വെച്ചിട്ട് വിചാരിച്ച് എന്ന് എന്തെങ്കിലും കുഞ്ഞുങ്ങളെ പഠിക്കാൻ എങ്ങോട്ടെങ്കിലും മോനെ, അതായത് ഇനിയിപ്പം ഇളയാളെ പ്ലസ് ടു കഴിയുന്ന സമയത്ത് ഏതെങ്കിലും വീട്ടു ജോലിക്ക് വല്ലതും പോയാലോ എന്ന് ഞാൻ സത്യത്തിൽ ഞാൻ ആലോചിക്കാതില്ല. കാരണം ഒറ്റയ്ക്കിടെ ഇങ്ങനെ പണി ചെയ്ത് പണി ചെയ്ത് നമ്മളെ ഊപ്പാട് വരുവാണ്, ഭയങ്കര ജോലിയാണ്. പിന്നെ കുഴപ്പമില്ല കേട്ടോ എന്നും പറഞ്ഞ് ഇതുകൊണ്ട് എനിക്ക് കടവും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്, എന്നാലും കുഴപ്പമില്ലാതെ പോകുന്നു, അത്രയേ ഉള്ളൂ. അല്ലാതെ ഇതിനകത്തുനിന്ന് ഒരുപാട് സമ്പാദിക്കാനൊന്നും കിട്ടത്തില്ല. എൻ്റെ കുഞ്ഞിൻ്റെ പഠിത്തങ്ങൾ പഠിത്തം ഇങ്ങനെ അങ്ങ് വലിയ കുഴപ്പമില്ലാതെ പോകുന്നു. കടമാണ് എന്നെങ്കിലും വലിയൊരു ബുദ്ധിമുട്ടില്ലാതെ പോകുന്നു, അത്രയേ ഉള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അങ്ങനെ വരുമാനത്തിൻ്റെ കാര്യം പറഞ്ഞല്ലോ, വലിയ കാര്യങ്ങളൊന്നും കിട്ടാനില്ല. കൂട്ടി ഹരിച്ചും ഗുണിച്ചും ഒക്കെ വന്നു കഴിഞ്ഞാൽ ഞാൻ പൈസ അങ്ങോട്ട് ഇറക്കേണ്ടി വരും, അതാണ് അവസ്ഥ. ചിലപ്പം കിട്ടിയാൽ കിട്ടി, ഇല്ലെങ്കിൽ ഇല്ല, അത്രയേ ഉള്ളൂ. അപ്പം അങ്ങനെയൊക്കെയാണ്. തട്ടുദോശ ഇടയ്ക്ക് നേരത്തെ എനിക്കുണ്ടായിരുന്നു, കണ്ണ് വയ്യാത്തതുകൊണ്ടാണ് ഞാൻ തട്ടുദോശ നിർത്തി വെച്ചത്. പക്ഷേ ഇപ്പോൾ വീണ്ടും തട്ടുദോശ തുടങ്ങിയപ്പോൾ ആളില്ല. കാരണം വെച്ചാൽ ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അങ്ങ് പോയി, ആർക്കും അറിയത്തില്ല വീണ്ടും ഇവിടെ തുടങ്ങിയെന്നുള്ള കാര്യം. അതും സമയം ഉണ്ടായിട്ടും ആവാഞ്ഞിട്ടുമല്ല ചെയ്യുന്നത്. ഈ പറയുന്നതിൻ്റെ കൂട്ട് പൈസയുടെ ബുദ്ധിമുട്ട് കൊണ്ട് തന്നെയാണ് കേട്ടോ. അമ്മ എപ്പോഴും എന്നോട് ചോദിക്കും, എന്തിനാ മക്കളെ ഇങ്ങനെ കിടന്ന് കഷ്ടപ്പെടുന്നതെന്ന് ചോദിക്കും. പിന്നെ ഈ പറയുന്നതിൻ്റെ കൂട്ട് നമ്മുടെ എല്ലാ കാര്യങ്ങളും നടന്നു പോകണമല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇപ്പം അമ്മയെ ആങ്ങളെയാണ് ഇപ്പം മൂന്നാർ താമസിക്കുന്നത്. ഇനിയിപ്പം ഇടയ്ക്ക് ശിവ കഴിഞ്ഞ ശിവരാത്രിക്കാണ് അച്ഛൻ മരിച്ചത്. ഇനിയിപ്പം പോകുന്നത് അച്ഛൻ്റെ ആണ്ട് ശിവരാത്രിക്കാണ്. ആ സമയത്ത് രണ്ട് ദിവസം പോകും. കാരണം അമ്പലങ്ങളിലൊക്കെ പോയി അതിൻ്റെ ഒരു ചെറിയ ചടങ്ങൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് വേണ്ടിയിട്ട് പങ്കെടുക്കാൻ വേണ്ടിയിട്ട് പോവും. അപ്പം അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. അപ്പോൾ എന്നെ ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. Okay, bye, see you.